ുംബർന്നതിൽ വേദന അനുഭവിക്കുന്നത് അവരെ വളർത്തിയെടുക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നത് സ്വഹാബികളായ സമസ്തക്കാരാണെന്ന് മുക്കം ഉമർ ഫൈസി പെറ്റ തള്ളക്കില്ലാത്ത വേദനയാണ് പോറ്റിയ മുത്താച്ചിക്കുള്ളത് ഇബിനു തീമിയയും ഇബിനു അബ്ദുൽ വഹാബും ഷിയാക്കളായ മുഹമ്മദ് അബിദു ജമാലുദ്ദീൻ അഫ്ഗാനി റഷീദു രാഷ്ട്രീയക്കാര തുടങ്ങിയവരും സൗദി അറേബ്യയിലെ ബഹാബികളുമാണ് തള്ളമാർ മുത്താച്ചി പോറ്റിയതാവട്ടെ കേരള മണ്ണിൽ തലതിരിഞ്ഞ ആശയം കണ്ടപ്പോൾ പടിയടച്ചു പിണ്ടം വെച്ച പ്രസ്ഥാനമാകുന്ന കൂട്ടിലിരുന്നു കൊണ്ടാണ് മഹാബിസത്തെ പോറ്റി മുത്താച്ചായിരിക്കുന്നത് അതോർക്കുമ്പോൾ തന്നെ ആശങ്കയും അത്ഭുതവുമാണ് തോന്നുന്നത് ജനങ്ങളെ വഴികേടിലേക്ക് നടത്തുകയും വഹാബിസം ഉടലെടുക്കുന്നതിന് മുമ്പ് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെ നടന്നു പോന്നിട്ടുള്ള പല നന്മകളും എടുത്തുകളയാനും വഹാബികൾ ശ്രമിച്ചപ്പോഴാണ് മുസ്ലിം സമുദായത്തെ നേർവഴിയിൽ തന്നെ അടത്തിച്ചു കൊണ്ടുപോകാനും നന്മകൾ നിലനിർത്താനും വേണ്ടി സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനം രൂപീകരിച്ചിട്ടുള്ളത് ആ സമസ്തയിൽ പറ്റിപ്പിടിച്ചുകൊണ്ട് സമസ്തയുടെ നിലപാടുകൾക്കെതിരെ പ്രവർത്തിക്കുകയും വഹാബിസം വളർത്തുകയും തകർന്നതിൽ വിഷമിക്കുകയും ചെയ്യുന്നവർ സമസ്തക്കുള്ളിലുണ്ടെന്ന് ആശങ്കയോടെയും അത്ഭുതത്തോടെയുമാണ് നോക്കിക്കാണാൻ കഴിയുന്നത് സമസ്തയും ലീഗും രണ്ടുടലും ഒരു മനസ്സുമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് സമസ്തയും ലീഗും ഇണപിരിയാൻ കഴിയാത്ത സയാമിസ് ഇരട്ടകളാണ് സമസ്തയും ലീഗും പാലിലെ വള്ളം പോലെയാണ് വേർതിരിക്കാൻ കഴിയില്ല ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേട്ടത് പഠിപ്പിച്ചിട്ടുമുള്ളത് സമസ്തക്ക് വല്ലതും പറ്റിയാൽ ലീഗിന്റെ കണ്ണു നിറയും എന്നുവരെ പറഞ്ഞു പക്ഷേ കേട്ടതല്ല കാണുന്നത് കാണുന്നതൊന്നും കേട്ടിട്ടുമില്ല സമസ്തയുടെ ആശയങ്ങളെ വിമർശിക്കുക നേതാക്കളെ പരിഹസിക്കുക സമസ്തക്ക് ഇല്ല എന്ന് പറഞ്ഞവരെ അവർക്ക് പാലും പഴവും നൽകുക ഇതൊക്കെയാണ് ലീഗിൽ നിന്നും ഇന്ന് കാണുന്നത് ചെലവൽക്കല്ലേ വാക്കും പ്രവർത്തിയും ഒന്നാക്കാൻ കഴിയ ലോകശില്ലികളെ മുഷിരിക്ക മുജാഹിദുകൾ തൗഹീദിന്റെ പേരിൽ പൊട്ടിത്തെറിച്ചു ഉടനെ സെലഫികൾ ഒട്ടിച്ചു കൂട്ടിച്ചേർക്കാൻ ഓടി നടന്നത് ലീഗ് നേതാക്കളായിരുന്നു അതേസമയം സമസ്ത അച്ചടക്ക നടപടിയെടുത്തവർക്കൊപ്പം ചേർന്ന് സമസ്തയെ കൊട്ടുകയാണ് ഒരു കാര്യം സമസ്ത പ്രവർത്തകർ ഓർമ്മ ശക്തിയുള്ളവരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു സമസ്ത ലീഗിൻറ്റേതാണ് ലീഗ് സമസ്തയുടേതുമാണ് പഴയ വചനം കൂടെ കൂടെ ഉരുവിട്ടുകൊണ്ടിരിക്കാം പാവം നിഷ്കളങ്കർ പറ്റിക്കപ്പെടട്ടെ ഒരു പക്ഷത്ത് സമസ്തയുടെ ഉസ്താദുമാർ പറയുന്നത് അനുസരിക്കുന്ന സമസ്തക്കാർ മറുവശത്ത് ഉസ്താദുമാർ പറയുന്നത് അനുസരിക്കാതെ സമസ്ത തള്ളിയതിന് തോളിലിട്ട് നടക്കുന്ന രാഷ്ട്രീയക്കാർ ഇവർക്കിടയിൽ എന്തിനാണ് സമവായ ചർച്ച അങ്ങനെ ഒരു സമവായ ചർച്ച സമസ്ത ഇതുവരെ എവിടെയും പറഞ്ഞിട്ടുമില്ല ചാനലുകളിലാണ് സമവായ വന്നത് ചാനലുകളിൽ ആരാണ് ഈ സമവായ കെട്ടിയത് അതുകൊണ്ട് സമസ്തയുടെ പേരിൽ വിപത നീക്കം നടത്തുന്നവർക്ക് മതിയായ ശിക്ഷണം നൽകാനാണ് അടുത്ത മുഷാവറ ചെയ്യുക അതിനു തുരങ്കം വെക്കാനുള്ള ആ വാഴകുലക്കില്ല സമസ്ത നേരിട്ട് ഒരു ചർച്ച സംഘടിപ്പിച്ചിട്ടില്ല ചർച്ചയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടിയത് കുറുവാ സംഘമാണ് ഔദ്യോഗിക വിഭാഗം മുഷാവറ എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കാമെന്ന് രേഖാമൂലം കത്ത് നൽകി ഇതോടെ മസ്ലേഹത്തിന്റെ ഒരാവശ്യവുമില്ല എന്ന് സമസ്ത നേതൃത്വം മനസ്സിലാക്കി എന്നാൽ വിമത വിഭാഗം മസ്ലഹത്തിൽ നിന്ന് ഔദ്യോഗിക പക്ഷം വിട്ടുനിന്നു എന്ന് വരുത്തി തീർക്കാനുള്ള നാടകം കളി തുടരുകയാണ് വിമത പ്രവർത്തനങ്ങൾക്കെതിരെ മുഷാവറ എടുക്കുന്ന നടപടികളെ തടയുകയാണ് വിമതപക്ഷത്തിന്റെ ലക്ഷ്യം വിമത പ്രവർത്തനങ്ങൾക്കെതിരെ ബുധനാഴ്ച നടക്കുന്ന മുഷാവറയിൽ ശക്തമായ നിലപാടെടുക്കും അതിനെ അനുനയിപ്പിക്കാൻ ലീഗ് നേതാക്കൾ ഇന്ന് സമസ്ത നേതാക്കളെ കാണുന്നുണ്ട് വൈകിട്ട് മൂന്ന് മണിക്ക് മലപ്പുറത്ത് വെച്ചാണ് സമസ്ത നേതാക്കളെ ലീഗ് നേതാക്കൾ കാണുന്നത് ഇനി നമുക്ക് മുക്കം ഉമർ ഫൈസിയെ കേൾക്കാം ഇപ്പോൾ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും എസ് കെ എസ് എഫിന്റെ പരിപാടികൾ സുന്നത്ത് സുന്ന വിശദീകരണം അതിപ്പോ ആവശ്യമായി വന്നത് കൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജമിയത്തുലമ എന്ന് പറയുന്ന സംഘടന ഉണ്ടായ പശ്ചാത്തലം ആ പശ്ചാത്തലത്തിൽ നിന്ന് സമസ്ത വളരെ ഉയർത്ത് എഴുന്നേൽക്കുകയും ഇവിടെ എല്ലാ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ആദർശപരമായ മേഖലയിലൊക്കെ തന്നെ അസ്ഥി ഇട്ടുകൊണ്ട് പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് സമസ്ത സുന്നതി ജമായത്തിനെ പടുത്തുയർത്തിയ ഒരു സമസ് പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമിയത്തുല്ലലമ അതിന് പതിനാലോളം ഉപശാഖകളുണ്ട് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കാൻ വിദ്യാഭ്യാസ ബോർഡുണ്ട് അതുപോലെ മഹല്ലുകൾ പ്രവർത്തിക്കാൻ സുന്നി ഫെഡറേഷൻ ഉണ്ട് അങ്ങനെ ഓരോ മേഖലയിലേക്കും സുന്നി യുവനസംഘം എസ് കെ എസ് എഫ് തുടങ്ങിയ ഒരുപാട് ശാഖകളുണ്ട് ആ ശാഖകളൊക്കെ അതിൻ്റെ മേഖലയിൽ വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതോടുകൂടെ നമ്മൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയും അതിൻ്റെ ജനങ്ങളുടെ സൗഹൃദവും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ വളരെ നല്ല നിലയിൽ ഒരു ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് പ്രവർത്തിക്കാൻ ജനങ്ങൾ സജ്ജമാക്കുകയും ചെയ്തുകൊണ്ടാണ് സംസ്ഥയുടെ പ്രവർത്തനം ആ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ് ഒരു കുഴപ്പത്തിനും ഇല്ല ഒരിടങ്ങറിനും അതേ അവസരത്തിൽ സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ നിയമങ്ങൾ അനുകൂലിച്ചുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ അത് ഇസ്ലാമിക വിരുദ്ധമാണെങ്കിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നിയമപരമായ മാർഗങ്ങൾ കൂടെ നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത എല്ലാവർക്കും അതറിയാവുന്നതാണ് ആ സമസ്തയിൽ ഇപ്പോൾ ചില പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജമ്യത്തിലും ഉണ്ടായ അവസരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് അതെന്താണെന്ന് തിരിയാത്ത ഒരു ഒരു കൂട്ടറി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുള്ളതാണ് സമസ്ത ഉണ്ടാവാൻ ഉണ്ടായത് ബഹുമാനപ്പെട്ട റസൂൽ കരീം സല്ലുഹിമിന്റെ കാലത്ത് തന്നെ ഇസ്ലാം ഇവിടെ വന്നിട്ടുണ്ട് നമുക്കറിയാം ബഹുമാനപ്പെട്ട സഹാബത്ത് റസൂലിൽ നിന്ന് റസൂൽ മുഹമ്മദ് നബി സല്ലും തങ്ങളിൽ നിന്നും ഇസ്ലാമിനെ പകർത്തി ജീവിത ജീവിച്ച് വന്ന സഹാബാക്കൾ ആ സഹാബാക്കളാണ് ഇവിടെ ഇസ്ലാം കൊണ്ടുവന്നത് ആ സഹാബത്തുകളുടെ ഒരുപാട് സഹാബത്തുകളുടെ ഖബറുകൾ ശ്മശാനങ്ങൾ നമ്മൾ പല പലയിടത്തും കാണാൻ കഴിയും കേരളത്തിന്റെ പല ഭാഗത്തും കാണാൻ കഴിയും അവരിവിടെ വന്നത് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി വന്നതാണ് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി വന്ന് പറഞ്ഞാൽ ഏത് ഇസ്ലാമാണ് മുഹമ്മദ് മുസ്തഫ സാഹു അല്ലിസ്ല ഇന്ന് അള്ളാഹുല്ലിസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ് ഇസ്ലാം അള്ളാഹു ജനങ്ങൾക്ക് നൽകിയ നിയമവ്യവസ്ഥയാണ് ഇസ്ലാം അതൊരു പ്രത്യേക ജാതിയൊന്നുമല്ല മനുഷ്യർക്ക് നല്ല മാർഗം കാണിച്ചു കൊടുക്കുന്ന ഒരു സന്ദേശം നൽകുന്ന ഒരു മതം ആ ഒരു പ്രസ്ഥാനം ആ പ്രസ്ഥാനം ഇവിടെ നടപ്പാക്കാൻ വേണ്ടി ആദ്യ മനുഷ്യൻ മുതൽ തന്നെ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട് ഒന്നേകാലക്ഷം പ്രവാചകന്മാർ ഇവിടെ പ്രവർത്തിച്ചത് പരിശുദ്ധ ദീനിന്റെ പ്രബോധനമാണ് അന്ത്യപ്രവാചകൻ അവസാനമായി വന്ന പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ അല്ല ഉദാഹരണൻ തങ്ങളെ അതോടുകൂടെ പ്രവാചക പരമ്പര അവസാനിച്ചു ആയിരത്തി അഞ്ഞൂറോളം വർഷങ്ങൾ കഴിഞ്ഞു പതിനഞ്ച് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അതിനിടക്കൊന്നും പിന്നീട് പ്രവാചകരില്ല എങ്കിലും ഈ പ്രസ്ഥാനം വളരെ ശക്തമായി നിലനിൽക്കുന്നു എന്നുള്ളത് എന്തുകൊണ്ടാണ് പ്രവാചകന്റെ സാന്നിധ്യമില്ലാതെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഓരോ ഘട്ടത്തിലും പ്രവാചകന്മാർ ഒരു പ്രവാചകൻ പോയാൽ മറ്റൊരു പ്രവാചകനെ തുടരെ തുടരെ അയച്ചുകൊണ്ടാണ് ഇന്ന് നിലനിർത്തിയത് ആയിരത്തി അഞ്ഞൂറ് വർഷത്തിൻ്റെ ഇടയിൽ പിന്നെ പ്രവാചകൻ ഇല്ലാതെയും ഈ ഈ പ്രസ്ഥാനം വളരെ ശക്തമായി ലോകത്തിന്റെ എല്ലാ ഭാഗത്തും തിളങ്ങി നിൽക്കുന്നുണ്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അമ്പിയ അംബിയാക്കന്മാരുടെ ആവശ്യമില്ല അവരുടെ സ്ഥാനം നിർവഹിക്കാൻ ഇവിടെ എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാരുണ്ട് എന്നാണ് പണ്ഡിതന്മാർ അവരെന്താക്കും ഈ പ്രസ്ഥാനത്തെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രവാചകർ സല്ലാഹുലൻ തങ്ങളെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് റസൂൽഹി പ്രമാണങ്ങളുമുണ്ട് പണ്ഡിതന്മാർക്ക് സ്വീകരിച്ച സ്വീകരിക്കാനും പ്രബോധനം ചെയ്യാനും പ്രഫലമായ രണ്ട് പ്രമാണങ്ങൾ വഹിച്ചിട്ടുണ്ട് ഒന്ന് പരിശുദ്ധ ഖുർആാൻ ഇസ്ലാമിന്റെ പ്രമാണമാണ് അടിസ്ഥാന പ്രമാണമാണ് ഖുർആാൻ ഖുർആാനിലെ നിയമങ്ങൾ നടപ്പാക്കലാണ് ഇസ്ലാമിന്റെ പ്രബോധകരുടെ ദൗത്യം അതോടുകൂടെ ഇരുപത്തിമൂന്ന് കൊല്ലം ഇവിടെ ജീവിച്ച പ്രവാചകന്റെ ജീവിത ചര്യ അതാണ് സുന്ന പറയുന്നത് പ്രവാചകൻ ഓരോ കാര്യത്തിലും മാതൃകയുണ്ട് നമുക്ക് ലക്കത്തക്കാണ് റസൂല നിങ്ങൾക്ക് നല്ല മാതൃക പ്രവാചകനുണ്ട് പ്രവാചകൻ ഇവിടെ ഇരുപത്തിമൂന്ന് കൊല്ലം പ്രവാചകനായി ജീവിച്ചു അതിന്റെ മുമ്പ് നാപ്പത് കൊല്ലം പ്രവാചകനല്ലാതെയും ജീവിച്ചു ആ ജീവിതങ്ങളൊക്കെ തന്നെ നമുക്ക് മാതൃകയാണ് അതൊക്കെ റിക്കോർഡാക്കിയിട്ടുണ്ട് എല്ലാ സംഗതിയും മണിയറ രഹസ്യം വരെ അതുപോലെ ഏത് മേഖലയിലും നബീസും പ്രവർത്തിച്ചു അതൊക്കെ തന്നെ റിക്കോർഡാക്കിയതാണ് ആ മേഖലയിലൊക്കെ നമുക്ക് പിന്തുടരാനും അനുകരിക്കാനും പറ്റിയ ഹദീസ് എന്ന് പറയുന്ന പ്രവാചക ചരിത്രം പ്രവാചകന്മാരുടെ ചര്യ ആ ചര്യ നമ്മുടെ മുമ്പിലുണ്ട് അത് നോക്കിക്കൊണ്ട് ഇവിടെ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യും എന്നുള്ളതാണ് പ്രവാചകത്തിന്റെ പ്രവാചകന്മാരുടെ അസാന്നിധ്യത്തിൽ നമ്മൾ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന അതാണ് അങ്ങനെ സഹാബത്തിന്റെ സഹാബത്ത് റസൂറുല്ലാന്റെ കാലത്ത് സഹാബത്ത് തന്നെ കൊണ്ടുവന്ന ഇസ്ലാം ഒരു മാറ്റവും ഇല്ലാതെ പത്ത് പതിനഞ്ചോ പതിനാലോളം നൂറ്റാണ്ടുകളോടെ തുടർന്നു ഒരഭിപ്രായ വ്യത്യാസം ആർക്കും ഉണ്ടായിരുന്നില്ല നമ്മളിവിടെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സുന്നികൾ അല്ലെങ്കിൽ സമസ്തക്കാർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തികളും നബിസ് അല്ലാൻ പഠിച്ച സഹാബാക്കൾ നമ്മൾക്ക് കാണിച്ചു തന്നതാണ് അതിലൊരു കടത്തിക്കൂട്ടലോ ഒരു വെട്ടിച്ചുരുക്കലോ ഇല്ലാത്ത രൂപത്തിൽ പൂർണ്ണമായി അൽ യൗമ അക്ലക്കും ദീനക്കും ഇസ്ലാമ ദീന എന്ന് ഖുഹാന്റെ പ്രഖ്യാപനമുണ്ട് ദീൻ വളരെ പരിപൂർണമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു പ്രവാചകന്റെ അന്ത്യത്തോടുകൂടെ ദീനിന്റെ പരിപൂർണത കഴിഞ്ഞു അതുകൊണ്ട് ഇനി ഒന്നും മാറ്റേണ്ടതില്ല കൂട്ടേണ്ടതുമില്ല ചുരുക്കേണ്ടതുമില്ല അങ്ങനത്തെ ദീനാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ആ ദീനാണ് ആ ദീൻ സഹാബത്ത് ഇവിടെ പ്രചരിപ്പിച്ചു പതിനാല് നൂറ്റാണ്ടും ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ ഇവിടെ പള്ളികളിലൊക്കെ തറാവി നിസ്കരിക്കും ആണുങ്ങൾ ജുമാ നിസ്കരിക്കും പള്ളികളിൽ ആണുങ്ങൾ പോകും ഇങ്ങനെ തുടങ്ങി മൗലിദ് റാത്തീബ് അതുപോലെയുള്ള ഹദ്ദാദ് റാത്തീബ് തുടങ്ങിയ മരണാനന്തര ക്രിയകളൊക്കെ തന്നെയും അതിനൊക്കെ നമുക്ക് ഈ കാലം വരെയും സ്വഹാപത്തിൽ നിന്ന് പകർത്തിയ ആ രൂപം തന്നെയാണ് അതിലൊരു മാറ്റമില്ലാതെ വരിക ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം നൂറ്റാണ്ടാകുന്നേ ഉള്ളൂ ഒരു നൂറ്റാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്താ പ്രശ്നം ഉണ്ടായത് കെ എം മൗലവിയെ നിങ്ങൾക്കറിയാം കെ എം മൗലവി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ അദ്ദേഹം വൈ തെറ്റിപ്പോയി പണ്ഡിതൻ ശുന്നി പണ്ഡിതനൊക്കെ ആയിരുന്നു ആദ്യകാലത്ത് നമ്മളെ ദർശലൊക്കെ പഠിപ്പിച്ച മുതലിസൊക്കെയായിരുന്നു പക്ഷെ അദ്ദേഹം വൈതെറ്റി അയാൾ വഹാബിയായി മുജാഹിദായി എന്നൊക്കെ പറയാം സെൽഫിയായി ആ ആശയങ്ങളുമായിട്ട് അദ്ദേഹം കടന്നു വന്നുകൊണ്ട് ഇവിടെ ലോകത്തെ എല്ലാ മുസ്ലിങ്ങളും അനുവർത്തിക്കുന്ന ആ മര്യാദകളൊക്കെ അവഗണിച്ചുകൊണ്ട് അതിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് ത്തെ മുസ്ലിങ്ങൾ ചെയ്യുന്നതൊക്കെ ശിർക്കാണ് ബഹുദൈവ ആരാധനയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പ്രവർത്തിച്ചു പ്രസിദ്ധീകരണങ്ങൾ ഇറക്കി പ്രസംഗങ്ങൾ ഇറക്കി ആളുകളെ സംഘടിപ്പിച്ചു അങ്ങനെ പ്രവർത്തനം തുടങ്ങി തൊള്ളായിരത്തി ഇരുപത്തി ശേഷം അപ്പോഴാണ് നിസ്വാർത്ഥരായ പരമപരവാർ ശുദ്ധരായ നമ്മുടെ പണ്ഡിതന്മാർ അവർ സമ്മേളിക്കുന്നത് അതുവരെ നമുക്കെന്തില്ല ഒരു സംഘടന ഇവിടെ ഇല്ല ആർക്കും ഇല്ല മുസ്ലിം ഇസ്ലാം എന്ന് പറയുന്ന സംഘടനയല്ലാത്ത ഒരു സംഘടന ഇവിടെ ഇല്ല ഇവിടെ സംഘടന ആദ്യമായിട്ടുണ്ടാക്കിയത് വഹാബികളാണ് ആ വഹാബികൾ സംഘടന ഉണ്ടാക്കിക്കൊണ്ട് പലതും നമ്മളെ നമ്മളെ ആശയവിരുദ്ധമായിക്കൊണ്ട് നമ്മൾ അനുവർത്തിച്ചു വരുന്ന പ്രവർത്തനങ്ങൾക്ക് കൊണ്ടുള്ള പരിപാടികൾ അവരോട് ഇറക്കുമതി ചെയ്തു നമ്മളെയൊക്കെ നമ്മൾ അഹൽ സുന്നൽ ജമാഅത്തിന്റെ അക്കീദയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരൊക്കെ മുഷിരിക്കാണെന്ന് പറഞ്ഞു ഷിർക്കാണ് എന്ന് പറഞ്ഞു ബഹുദൈവ ആരാധകരാണ് എന്ന് പറഞ്ഞു ഉദാഹരണം ബദിരീങ്ങളെ പേര് വിളിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ മജിലിസന്നൂറ് നടത്താറുണ്ട് എന്തൊരു സുന്ദരമായ മജ്ലിസാണോ മജ്ലിസ് ബദിരീങ്ങളെ പേര് പറഞ്ഞുള്ള പ്രാർത്ഥന ബദിരീങ്ങളെയും അതുപോലെ അള്ളാഹു തുറുപ്പതിപ്പെട്ട ആൾക്കാരെയൊക്കെ സ്നേഹിക്കുകയും അവരൊക്കെ ബഹുമാനിക്കുകയും ചെയ്യണം ഇസ്ലാം കൽപ്പിച്ചതാ അപ്പൊ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് മധുഹബിന്റെ ഇമാമുകൾ മുഫസിലീങ്ങൾ അവരൊക്കെ അവണിച്ചുകൊണ്ട് സ്വന്തം നിയമം കണ്ടെത്താം ഖുർആാനിൽ കൂടെ സ്വന്തം നിയമം കണ്ടെത്താം എന്നൊക്കെ ജൽപ്പനങ്ങൾ ഇവിടെ നടത്തി ഇവിടെ ഒസ്വാസുണ്ടാക്കി ജനങ്ങളിടയിൽ ഉസ്വാസുണ്ടാക്കി അപ്പോഴാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലപ്പോയ തങ്ങള് അഹമ്മദ് കുട്ടി മുസ്ലിയാർ തുടങ്ങി അന്നത്തെ പ്രഗത്ഭരായ ലോകം അംഗീകരിച്ച പണ്ഡിതന്മാർ ആ പണ്ഡിതന്മാർ ഒത്തുകൂടിക്കൊണ്ടാണ് തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത ഉണ്ടാക്കുന്നത് സമസ്ത ഉണ്ടാക്കിയതിന് ശേഷം ഇവിടുത്തെ ജനങ്ങളെയൊക്കെ പേപ്പിച്ച ആ ഒസ്വാസുകളൊക്കെ തിരുത്തി സമസ്ത ശുദ്ധമായ മാർഗത്തിലേക്ക് അവരെ തൊളിച്ചു കൊണ്ടുവന്നു പിന്നീട് ഈ വന്ന വഹാബികൾക്ക് പത്തി മടക്കേണ്ടി വന്നു അതുകൊണ്ടാണ് കേരളത്തിൽ ഇന്നും ശതമാനം ശതമാനമൊക്കെ സമസ്തക്കാരും സുന്നികളുമായി നിലനിൽക്കുന്നത് പിന്നീട് അതുപോലെ പല സംഘടനകളും വന്നു ജമായത്ത് ഇസ്ലാമി ജമാത്ത് ഇസ്ലാമി കുറച്ചുകൂടെ കടന്നതാ കുറച്ചുകൂടെ കടന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി കൊണ്ട് പ്രവർത്തിക്കുന്നവർ കൂടിയാ അത് നമ്മൾ മനസ്സിലാക്കണം തപസനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞല്ലോ ഇവിടുത്തെ ഭരണഘടനയും ഇവിടുത്തെ ഭരണകൂടവും കോടതിയും നിയമാവലിയും ഭരണഘടനയും ഒക്കെ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത അതോടുകൂടെ ദീനിന്റെ എല്ലാ കാര്യങ്ങളും പഴയതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഒരു മാറ്റവും ഇല്ലാതെ നിലനിർത്തിക്കൊണ്ട് പോകണം എന്ന ആദർശത്തിൽ അടിയുറച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ആ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത് അതെല്ലാവരും മനസ്സിലാക്കുന്ന മനസ്സിലാക്കി എല്ലാ ജാതിക്കാരും ഇവിടുത്തെ ജാതിക്കാർക്കൊക്കെ അറിയാം എല്ലാ മതക്കാർക്കും അറിയാം ആ നിലക്ക് പ്രവർത്തിക്കുന്ന സംഘടന ഉണ്ടാക്കേണ്ടി വന്നു സംഘടന ഉണ്ടാക്കേണ്ടി വന്ന അപ്പയാണ് അതുവരെ സംഘടന ഉണ്ടാക്കിയിരുന്നില്ല അപ്പൊ ഈ രണ്ട് സംഘടനകളും വളരെ സംഘടനത്തിലാണ് ചോറ് പോയത് മറ്റേ സംഘടന ഇവിടെ പരത്തിയ വസ്വാസുകളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വളരെ ശക്തമായി പ്രവർത്തിക്കേണ്ടി വന്നു ആദ്യ കാലത്തൊക്കെ തന്നെ പിന്നീട് തൊള്ളായിരത്തി നാപ്പതുകളിൽ ജമായത്ത് ഇസ്ലാമി വന്നപ്പം അതിനെ എതിർത്തും അതുപോലെ പല പുതിയ ആശയക്കാരൊക്കെ പലരും വന്നപ്പോഴൊക്കെ അതിനെയൊക്കെ എതിർത്തുകൊണ്ട് സമസ്തം മുന്നേറിക്കൊണ്ട് പോവുകയാണ് ഇതാണ് വിഷയം ഇപ്പം അതൊക്കെ നമ്മൾ പറഞ്ഞാൽ നമ്മുടെ മദരസകൾ പതിനെട്ടായി പതിനൊന്നായിരം പന്ത്രണ്ടായിരത്തോളം മദരസകൾ നമുക്കുണ്ട് പന്ത്രണ്ടായിരത്തോളം മദ്രസകൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമായി കേരളത്തിൽ തന്നെ കേരളത്തിന്റെ പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ആയിക്കൊണ്ട് വിദേശ അറബ് നാടുകളിൽ വരെ നമ്മുടെ മദരസകൾ പ്രവർത്തിക്കുന്നുണ്ട് അത് ഈ സിലബസ് ആണ് സിലബസാണ് വൽ സുന്ദത്തിന്റെ സിലബസ് കൊണ്ടുള്ള ആ സിലബസ് അനുസരിച്ചുള്ള വിദ്യാഭ്യാസമാണ് അതോടുകൂടെ ഭൗതിക മേഖലയിലും പ്രവർത്തിക്കുന്ന ഒരുപാട് അറബി കോളേജുകൾ അതുപോലെ സമ്മിശ്ര സമന്വയ കോളേജുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അതുപോലെ അനാഥശാലകൾ അതുപോലെയുള്ള ദീനി മേഖലയിലും അതുപോലെ ഭൗതിക മേഖലയിലൊക്കെ തന്നെ കടന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത് ഇത് എല്ലാവരും പരസ്യമായി അറിയുന്ന ഒരു സംഗതി തന്നെയാണ് ഇതിന് ഇപ്പോൾ ഇപ്പോൾ ഇതിന്റെ അനുയായികളാണെന്ന് പറയുന്ന ചില ആളുകളൊക്കെ അതിന് വിഘാതമായിക്കൊണ്ട് കെ എം മൗലവിയെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി വരികയാണ് ഈ കെ എം മൗലവിയ അരിക്കാക്കിയതാണ് സമസ്ത അവരൊപ്പം രണ്ടാമത് പൊന്തിച്ച് ഈ മേലെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു അതിന്റെ അർത്ഥം എന്താ പഴയ ഹാബീസം തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പുതന്ത്രമാണ് നടക്കുന്നത് ഈ നിലക്ക് സുന്നത്ത് ജമായത്ത് സമസ്ത ഇവിടെ കെട്ടിപ്പടുത്ത ആദർശത്തെ തകർക്കാൻ വേണ്ടി ഗൂഢമായ ശ്രമങ്ങൾ നടക്കുന്നു അത് പരസ്യമായി കൊണ്ട് തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാ ഇവിടെയാണ് നമുക്കുള്ള കുഴപ്പം ഇത് അരുതാത്തതാണ് സമസ്ത വിശ്വാസികൾ സമസ്തയുടെ ഉള്ളിൽ തന്നെ അവര് എല്ലാ നിലക്കും നൂറ് ശതമാനവും അവിടെ തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ വിളംബരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്തരം പരിപാടികളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റത് പോക്കാണ് നമ്മുടെ മഹാന്മാര് നമുക്ക് കാണിച്ചു തന്ന വയിൽ വൈവിട്ട കളിയാണ് അത് ഒരിക്കലും നിലനിർത്താൻ പാടില്ല അത് വളർത്താൻ പാടില്ല അത് എറുക്കപ്പെടേണ്ടതാണ് നമ്മുടെ മഹല്ലുകളിൽ നുഞ്ഞു കയറുന്ന ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ വഹാബീസും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം ഇവിടെ പല വിഷയങ്ങളിലും നമുക്കെതിരാണ് പല വിഷയങ്ങളിലും ഇസ്ലാം വളരെ കർശനമായി നിരോഹിച്ച കാര്യങ്ങളൊക്കെ അവർ പുറത്തേക്ക് കൊണ്ട് വരഹലാലാക്കിയാണ് ഇസ്ലാം ഹറാമാക്കിയത് ഹലാലാക്കുന്നു ഹലാലാക്കിയതിനെ ഹറാമാക്കുന്നു ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പലതും നടക്കുന്നു രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാരെ വേദിയുണ്ട് അവരതൊക്കെ ചെയ്യാം അത് ചെയ്യാം റോഡ് പാലം ഒക്കെ നോക്കിയിട്ട് അവർക്ക് അതൊക്കെ ചെയ്യാം ഇവിടെ റേഷൻ കട നോക്കണം അതുപോലെ തൊഴിലില്ലാത്ത തൊഴിലില്ലാത്തവരുണ്ട് അങ്ങനെ അങ്ങനെ സാമുദായിക പ്രശ്നങ്ങൾ ഉള്ളവരുണ്ട് അവിടെ ഒക്കെ എന്താക്കണം ഇടപെടുക അന്നല്ലാതെ ദീനിന്റെ കാര്യത്തിൽ ഇസ്ലാമിന്റെ കാര്യം പറയേണ്ടത് പണ്ഡിതന്മാരാണ് അമ്പിയാക്കന്മാരുടെ ദൗത്യം ഏറ്റെടുത്ത പണ്ഡിതന്മാരാണ് അതിൽ കടന്ന് കളിക്കരുത് സമസ്തയുടെ ഉള്ളിലേക്ക് രാഷ്ട്രീയക്കാർ ഇറങ്ങി വരേണ്ടതില്ല എന്ന് നമ്മൾ പറയുന്നു ഇത് അവർക്കൊരു വിരോധമായിത്തോ നമ്മൾ എന്ത് ചെയ്യാനാ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ പണിയെടുത്തോട്ടെ രാഷ്ട്രീയക്കാർക്ക് ഇവിടെ ഒരുപാട് പണിയെടുക്കാനില്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധ ദീൻ ഇസ്ലാം ഈ രാജ്യത്തിന് ഒത്ത രൂപത്തിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയും സംവിധാനങ്ങളൊക്കെ അനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനം നടത്തലാണ് സമസ്തയുടെ ലക്ഷ്യം അത് നടത്തുന്നുണ്ട് അതിൽ ഇടപെട്ടുകൊണ്ട് വിഷ വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വരരുത് എന്ന് വളരെ വിനയത്തോടുകൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ് ഇതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഇപ്പോഴാണ് നമ്മളെ ഒരു വഖഫ് പ്രശ്നം വഖഫ് ചില വക് സ്വത്തുക്കൾ വഖഫല്ലാതായിരിക്കും എന്ന് പറയാ വഖഫ് സ്വത്താണ് ആധാരത്തിലും മറ്റ് കോടതി വിധികളും കമ്മീഷന്റെ വിധികളും ഒക്കെ ഉള്ള ഒരു സാധനം വഖഫല്ല എന്ന് പറയുന്നു ഇത് സമുദായത്തിന്റെ ആൾക്കാർ തന്നെ പറയാൻ തുടങ്ങിയ എന്താ കാട്ടുക വഹാബികൾ നടത്തുന്ന ഫറൂഖ് കോളേജാണ് വഹാബികൾ അത് വഖഫല്ലാന്ന് പറയാം വഹാബികൾക്ക് വഖഫാക്കിയതാണിത് വഹാബി കോളേജിൽ നിന്ന് വഖഫാക്കിയ സാധനം മൊനമ്പത്തെ മൊനമ്പത്തെ നാനൂറ്റിയ ഏക്കറ ആ ഏക്കറ വഖഫാണ് അത് വഖഫല്ലാന്ന് പറയുന്നു എന്തിന് അവരത് വിറ്റുപോയി ഹക്ക് ഹലാലും പാത്തിലൊന്നും വേണ്ടേ ഒഖ്ഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനമായി അർപ്പിക്കുന്നതാണ് അത് വിൽക്കാൻ പാടില്ല കൊടുക്കാൻ പാടില്ല അതിന് അവകാശികളായിട്ട് ദുനിയാവിൽ ആരുമില്ല ഒരു മനുഷ്യനും അവകാശിയല്ല അള്ളാഹു മാത്രമാണ് അതിന്റെ അവകാശി എന്ന് പറഞ്ഞാൽ അതെന്താക്കാൻ പാടില്ല വിൽക്കാനോ കൊടുക്കാനോ അനന്തരം എടുക്കാനോ പാടില്ല എന്നാണ് അതിന്റെ ഒന്നാമത്തെ മസലൻ അഥാ പറയുന്നത് എന്ന് പറഞ്ഞാൽ അതാണ് അത് അതിന്റെ അസിൽ ആ സംഗതി അതിന്റെ സത്ത നിലനിർത്തിക്കൊണ്ട് അതിന്റെ അനുഭവം എടുത്തുകൊണ്ട് നല്ല മാർഗത്തിൽ ഏതിന് ഏത് മാർഗത്തിലേക്കാണോ വകുപ്പ് ചെയ്താൽ നിർണയിച്ചതെങ്കിൽ നിശ്ചയിച്ചതെങ്കിൽ ആ നിശ്ചയിച്ച മാർഗത്തിൽ ചെലവഴിക്കലാണ് പള്ളിക്ക് വേണ്ടി മദ്രസയ്ക്ക് വേണ്ടി പാവപ്പെട്ട ഒരു ചോറും എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരുപാട് നേർച്ചകളുണ്ട് വകുപ്പുകളുണ്ട് ആ വകുപ്പുകൾ ആ രൂപത്തിൽ തന്നെ ചെയ്യണം അല്ലാതെ ചെയ്യാൻ വയ്ക്കാൻ പാടില്ല എന്നാ വഹാബികൾ അത് വിറ്റു കളഞ്ഞു അതാണ് ഇവരുടെ ഇവരുടെ പ്രവൃത്തി അതുപോലെ പിന്നെ ജക്കാത്ത് ജക്കാത്തിനൊക്കെ ഒരു നിയമുണ്ട് ജക്കാത്ത് നമ്മൾ എട്ട് അവകാശികൾ പറഞ്ഞിട്ടുണ്ട് ജക്കാത്ത് കൊടുക്കേണ്ടത് എട്ട് അവകാശികൾക്ക് ആ കുർആാൻ പറഞ്ഞതല്ലേ ഇന്ന സദപ്പാത്തിൽ ഫുക്റായുകൾ മസാക്കിൻ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കിട്ടാൻ കൈ കയ്യില്ലാത്തവർ ജോലിയില്ലാത്തവർക്ക് കടം പെട്ട കടത്തിൽ ഇങ്ങനെ എട്ട് കൂട്ടർ എണ്ണീട്ടുണ്ട് നമ്മളുടെ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്കാണ് ജക്കാത്ത് കൊടുക്കേണ്ടത് അല്ലാതെ പള്ളി ഉണ്ടാക്കാൻ ജക്കാത്ത് പറ്റൂല മദ്രസ ഉണ്ടാക്കാൻ പറ്റൂല അതുപോലെ പിന്നെ മറ്റെന്തെങ്കിലും കെട്ടിടം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കമ്മറ്റി ഉണ്ടാക്കാനോ കമ്മറ്റി നടത്താനോ അതിന്റെ ചെലവിലേക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല എട്ട് കൂട്ടർക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്നാ ബൈത്തുൽ ജക്കാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ജമാത്ത് ഇസ്ലാമിയൊക്കെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് ബൈത്തു ജക്കാത്ത് ജക്കാത്ത് പെരിപ്പിക്ക ജക്കാത്ത് പെരിപ്പിച്ചിട്ട് പോലെ സംഘടന നടത്തുക അത് ഒമ്പതാമത്തെ അവകാശിയാ ഖുറാനിൽ പറയാത്ത അവകാശ സംഘടന അതുപോലെ പള്ളി ഓല സ്ഥാപനങ്ങളൊക്കെ നടത്തുക അതിനൊക്കെ ഉപയോഗിക്കുന്നു ഇങ്ങനെ നമ്മുടെ നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാം നിർദ്ദേശിച്ച സാമ്പത്തിക അച്ചടക്കം സാമ്പത്തികമായിട്ട് എന്തൊക്കെയാണ് ചെയ്യണമെന്ന് കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട് അതിനെ കടത്തി കടത്തിപ്പെട്ടുകൊണ്ട് സാമ്പത്തികമായ കുറ്റകൃത്യങ്ങളിലേക്ക് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ നമ്മൾ വിളിച്ചു പറയുമ്പം നമ്മൾക്ക് അവരുടെ മീഡിയകളും അവരുടെ പത്രങ്ങളും ഒക്കെ നമുക്കെതിരാവും അതാണ് വിഷയം ഈ വിഷയം ജനങ്ങൾ ഉൾക്കൊണ്ടാൽ മതി നമ്മളും ചിലരൊക്കെ അതിൽ തെറ്റും ധരിച്ചു പോവുകയാണ് അതൊക്കെ ശരിയല്ലേ ഒരു മൂല്യന്മാർ പച്ച മൂല്യന്മാർ എന്തൊക്കെ പറയുകയാണെന്നൊക്കെ തോന്നിപ്പോവും നമ്മൾ പറയുന്നത് പണ്ട് പറഞ്ഞ ഒരു മാറ്റം നമുക്കില്ല ഇനിയും ക്യാമം വരെ നമുക്ക് പറയാനുള്ളത് അത് അതൊക്കെ തന്നെയാണ് ഒരു സത്യസന്ധമായ സുറാത്ത് അൽ മുസ്തീന്നാണ് നമ്മൾ പ്രാർത്ഥന ചൊവ്വായ വയിൽ ഞങ്ങൾ ഇനി നടത്തണേ ചൊവ്വായ വയിൽ നടത്തണേ ചൊവ്വായ വയിൽ നടത്തണേ നമ്മൾ നിർബന്ധമായി പ്രാർത്ഥിക്കുന്ന അള്ളാഹു പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ആ ചൊവ്വായ വൈ സുറാത്ത് അല്ലം താലഹീം നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പരിചയിച്ച നല്ല പണ്ഡിതന്മാർ നല്ല സാധാത്തുക്കള് നല്ല നല്ല മനുഷ്യന്മാർ ആ മനുഷ്യന്മാരൊക്കെ എല്ലാ നാട്ടിലുമുണ്ട് അവർ നടന്ന ആ വഴിയിൽ കൂടെ ഞങ്ങളിനി നടത്തണം എന്നാണ് നമ്മളുടെ പ്രാർത്ഥന ആ പ്രാർത്ഥന അനുസരിച്ചുകൊണ്ട് നമ്മൾ എന്താക്കുന്നു നമ്മൾ ജീവിക്കണം എന്നുള്ളതാണ് അതാണ് മനസ്സിലാക്കേണ്ടത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഇവിടെ വിഷയങ്ങൾ അതിഷ്ഠമാക്കിക്കൊണ്ട് പ്രശ്നിക്കാൻ ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ പ്രഗത്ഭരായ ഉസ്താദന്മാർ നമ്മുടെ ഇടയിലുണ്ട് അവരൊക്കെ അവരുടെ സമയം ഞാൻ കവർന്നെടുക്കുന്നില്ല ഏതായിരുന്നാലും ചുരുക്കം പറഞ്ഞാൽ അഹ്ലു വൽ ജമാഅത്ത് സമസ്ത കേരള ഇവിടെ യഥാർത്ഥ ഇസ്ലാം സമസ്തയാണ് ഇസ്ലാം അല്ലാത്തതൊന്നും ഇസ്ലാമല്ല അത് തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും അവരൊക്കെ കലർപ്പുള്ളവരും ഇസ്ലാമിനെ വികലമാക്കിയവരും ഇസ്ലാമിന്റെ നിയമങ്ങളെ ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് ജനങ്ങൾ അവരുടെ താല്പര്യങ്ങൾ കൊത്തുകൊണ്ട് ഇസ്ലാമിനെ അട്ടിമറിച്ചവരാണ് അതുമായിട്ട് ആരും വഞ്ചിതരാവരുത് രാഷ്ട്രീയക്കാരും വഞ്ചിതരാവരുത് പിന്നെ രാഷ്ട്രീയക്കാർക്കൊക്കെ വേറൊരു ലക്ഷ്യങ്ങളുണ്ടാവും ആ ലക്ഷ്യങ്ങളൊക്കെ അവരുടെ മാർഗത്തിൽ കൂടെ അല്ലാതെ ഇസ്ലാമിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് ആ ലക്ഷ്യങ്ങൾ സാധീകരിക്കാൻ നോക്കേണ്ടതില്ല ഇസ്ലാമിൻ്റെ കാര്യം ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാർ പറയുന്നത് അനുസരിക്കലാണ് നമ്മുടെ നമ്മുടെ കടമ അതാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുസ്ബുഹാൻഹുല പരിശുദ്ധ മായത്തിൻ്റെ പാതയിൽ ജീവിച്ച് മരിക്കാനും അവ പിന്നാര വേണ്ട പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ട എന്ന് മാത്രം വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ ഒരുമിച്ച് നിൽക്കാം